കാലം കഴിയാറായി, കഷ്ടത തീരാറായി, ദേവാധിദേവനും വേഗം വന്നിടറാ. കാലം കഴിയാറായി, കഷ്ടത തീരാറായി, ദേവാധിദേവനും വേഗം വന്നിടറാ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സാത്താൻ്റെ പരീക്ഷകളെ ജയിച്ച് മരുഭൂമിയിൽ നിന്നും മടങ്ങി വന്ന യേശു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടാണ് തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മനസ്സാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്നതായിരുന്നു യേശുവിൻ്റെ പ്രസംഗം. മർക്കോസ് 1:15. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുകയാൽ മനസ്സാന്തരപ്പെടുവീൻ എന്നത് യോഹന്നാൻ്റെയും പ്രസംഗമായിരുന്നു. മത്തായി 3:2. യോഹന്നാൻ സ്നാപകൻ തടവിലാക്കപ്പെട്ടതോടുകൂടി യോഹന്നാൻ്റെ പ്രസംഗ വിഷയം യേശു ഏറ്റെടുത്തു. ദൈവരാജ്യ പ്രവേശനത്തിനായി മനസ്സാന്തരപ്പെടണം എന്ന യേശു പ്രസംഗിച്ചത്. ഈ നാളുകളിൽ സുവിശേഷം പ്രസംഗിക്കുന്നവർ ധാരാളം ഉണ്ട്. എന്നാൽ മാനസാന്തരപ്പെടണം എന്ന് പ്രസംഗിക്കുന്നവർ ചുരുക്കം. ലോകത്തിൽ ഉള്ള എല്ലാ വിഷയങ്ങളും പ്രസംഗിക്കും, പക്ഷേ മാനസാന്തരപ്പെടണം എന്ന് മാത്രം പറയില്ല. ദൈവത്താൽ ഭരിക്കപ്പെടുന്നതും ദൈവമക്കൾ വസിക്കുന്നതുമായ രാജ്യമാണ് ദൈവരാജ്യം. മാനസാന്തരപ്പെട്ടവർക്ക് മാത്രമേ ഈ രാജ്യത്തിൽ പ്രവേശനം ലഭിക്കൂ. സകല ജാതികളിൽ നിന്നും ദൈവം ഒരു ജാതിയെ തിരഞ്ഞെടുത്തത് ദൈവരാജ്യ സ്ഥാപനത്തിനു വേണ്ടിയായിരുന്നു. എന്നാൽ ദൈവം തനിക്കായി തിരഞ്ഞെടുത്ത ഇസ്രായേൽ ദൈവഭരണം ഉപേക്ഷിക്കുകയും സകല ജാതികൾക്കും ഉള്ളതുപോലെ ഒരു രാജാവിനെ നിയമിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. 1 ശമൂവേൽ 8:7. ഒരു രാജാവിനെ ചോദിച്ചു വാങ്ങിയ ഇസ്രായേൽ അതിന് പിന്നീട് വലിയ വിലയാണ് നൽകേണ്ടി വന്നത്. ചരിത്രകാരനായ യോസീഫസ് പറയുന്നത് AD 70 Roman ചക്രവർത്തിയായിരുന്ന വെസ്പേഷ്യൻ്റെ ആക്രമണത്താൽ യഹൂദന് സ്വന്തം രാജ്യം നഷ്ടപ്പെടുകയും ഏതാണ്ട് 10 ലക്ഷം യഹൂദന്മാർ വധിക്കപ്പെടുകയും യഹൂദന്റെ രക്തം തെരുവീതികളിൽ കൂടി ഒഴുകുകയും ചെയ്തു എന്ന്.
ദൈവം തിരഞ്ഞെടുത്ത ജാതി ദൈവഭവനം ഉപേക്ഷിച്ചതിനാൽ വീണ്ടും തന്റെ രാജ്യം സ്ഥാപിക്കുന്നതിനു വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത മാർഗമാണ് ദൈവം മനുഷ്യജന്മമെടുത്ത് ഭൂമിയിൽ വരിക എന്നത്. മനുഷ്യനായി ഭൂമിയിൽ ജന്മമെടുത്ത യേശു തൻ്റെ ശുശ്രൂഷയിൽ കൂടി ദൈവരാജ്യത്തിന് ആരംഭം കുറിച്ചു. ഈ രാജ്യത്തിൽ അംഗത്വം ലഭിക്കുന്നതിനുള്ള ഒരേ ഒരു വഴിയാണ് മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നത്. മാനസാന്തരം എന്നത് പുതിയ ജനനം ആകുന്നു എന്ന് യേശു പഠിപ്പിച്ചു. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന നിക്കോദേമോസിനോട് പറഞ്ഞത് യോഹന്നാൻ 3:3. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് നാം രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ദൈവത്തിൻ്റെ ഹിതത്തിന് കീഴ്പ്പെടണം. ദൈവരാജ്യം എവിടെയാകുന്നു എന്ന ചോദ്യത്തിന് യേശു നൽകിയ മറുപടി ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നാണ്. നമ്മുടെ ഇടയിൽ തന്നെയുള്ള ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാൻ ദൈവരാജ്യത്തിൻ്റെ അടിസ്ഥാനമായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങണം. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് യേശുവിൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. മത്തായി 12:30. അവർക്ക് മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശനം ഉള്ളൂ. മത്തായി 7:21 പറയുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത്. അതായത് എപ്പോഴും ദൈവമേ എന്ന് വിളിച്ച് നടക്കുന്നതിൽ ഒരു കാര്യവുമില്ല. പ്രാർത്ഥനയിലും ആരാധനയിലും കൂട്ടായ്മയിലും പങ്കെടുത്തു എന്ന് പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. പിന്നെയോ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യണം. എന്താണ് കർത്താവിൻ്റെ ഇഷ്ടം? മീഖ 6:8 പറയുന്നു, മനുഷ്യ, നല്ലത് എന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ന്യായം പ്രവർത്തിക്കുക, ദയാതൽപരനായിരിക്കുക, നിന്റെ ദൈവത്തിന് മുൻപിൽ താഴ്മയോടുകൂടി നടക്കുക. ഈ വാക്യത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാം, നാം ദൈവഹിതപ്രകാരം നടക്കുന്നുണ്ടോ? രണ്ട്, ദൈവത്തിനായി സമർപ്പിക്കണം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ അന്യായം ചെയ്യുന്നവർ, പിടിച്ചുപറിക്കാർ, ദുരാഗ്രഹികൾ, മദ്യപന്മാർ, ദുർനടപ്പുകാർ ഒന്നും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. പിന്നെയോ ദൈവാത്മാവിനാൽ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചവർ മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതായത് ദൈവത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കണം. ശുദ്ധീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ സമർപ്പിപ്പാൻ കഴിയൂ. യേശുവിൻ്റെ രക്തമാണല്ലോ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നത്. ദൈവരാജ്യം എല്ലാവർക്കുമുള്ളതാണ്. എന്നാൽ ദൈവരാജ്യം അവകാശമാക്കണമെങ്കിൽ യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിനായി സമർപ്പിക്കണം. ദൈവഹിതത്തിന് കീഴ്പ്പെട്ടവരും യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധി പ്രാപിച്ച് സമർപ്പിക്കപ്പെട്ടവരും ആണ് മാനസാന്തരപ്പെട്ടവർ. മാനസാന്തരപ്പെട്ടവർ ദൈവരാജ്യം അവകാശമാക്കും. അങ്ങനെയെങ്കിൽ മാനസാന്തരപ്പെട്ടു എന്ന് അഭിമാനിക്കുന്ന നമുക്ക് ദൈവരാജ്യം ലഭിക്കുമോ? കർത്താവേ, പൂർണ്ണ വിശുദ്ധിയിൽ ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് ഒടുക്കം ദൈവരാജ്യ അവകാശിയായി തീരുവാൻ എന്നെയും യോഗ്യനാക്കണമേ. ആമേൻ.
ഈ ലോകയാത്രയിൽ ക്ഷീണിതരായി നമ്മൾ വീണു തളർന്നിടാതെ, ഈ ലോകയാത്രയിൽ ക്ഷീണിതരായി നമ്മൾ വീണു തളർന്നിടാതെ, ആ നല്ല നാളിനായി ദീപം തെളിച്ചോര ഓരോ നിമിഷവും കാത്തിരിക്കാം. ആ നല്ല നാളിനായി ദീപം തെളിച്ചോര ഓരോ നിമിഷവും കാത്തിരിക്കാം. കാലം കഴിയാറാ, കഷ്ടത തീരാറാ, ദേവാദിദേവനും വേഗം വന്നിടാ. കാലം കഴിയാറാ, കഷ്ടത തീരാറാ, ദേവാദിദേവനും വേഗം വന്നിടാ.